ഇന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചാലോ? Cinnamon pineapple upside down cake. അതിനു വേണ്ടി ഒരു ബൗളിൽ മൈദ, ബേക്കിംഗ് പൗഡർ, സിനമൺ പൗഡർ ഇട്ട് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം മൂന്ന് വട്ടം അരിച്ച് മാറ്റിവെക്കണം. ഇനി അടുത്തത് കേക്കിന്റെ ടിന്ന് സെറ്റ് ചെയ്യാം. ഇത് ഒരു കിലോ കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനനുയോജ്യമായ ടിൻ വേണം നിങ്ങൾ എടുക്കാൻ. കേക്കിന്റെ ടിന്നില് ബട്ടർ തേച്ച് ബട്ടർ പേപ്പർ ഒട്ടിക്കാൻ മറക്കരുത്. നമ്മുടെ കേക്കിന് ഒരു ടോപ്പിംഗ് ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ പൈനാപ്പിൾ അപ്സൈഡ് ഡൗൺ കേക്ക്? കേക്കിന്റെ മുകളിൽ നല്ല ഭംഗിയിൽ പൈനാപ്പിളും ഗ്ലേസ്ഡ് ചെറിയും ഒക്കെ വെച്ച് അലങ്കരിച്ച് നല്ല സുന്ദരി കേക്ക്. ബട്ടർ പേപ്പർ ഒട്ടിച്ച കേക്കിന്റെ ടിന്നിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ ഒഴിച്ച് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യുക. ഇതിന് മുകളിൽ ബ്രൗൺ ഷുഗർ നിരത്തുക. എല്ലായിടത്തേക്കും ബ്രൗൺ ഷുഗർ നന്നായി ഇടണം കേട്ടോ. ഇതിന് മുകളിൽ ടിൻഡ് പൈനാപ്പിൾ നിരത്തണം. ഓരോ പൈനാപ്പിളും രണ്ടായി കട്ട് ചെയ്ത് കനം കുറക്കുക. ഈ പൈനാപ്പിൾ നല്ല ഭംഗിയിൽ ടിന്നിലേക്ക് നിരത്തുക. ഇതിനു മുകളിൽ ഗ്ലേസ്ഡ് ചെറി വെക്കുക. ഇനി നമുക്ക് കേക്കിന്റെ ബാറ്റർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് സോഫ്റ്റ് ആക്കുക. അതിനുശേഷം പഞ്ചസാര പൊടിച്ചത് രണ്ടോ മൂന്നോ വട്ടമായി ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് ക്രീമി ആക്കണം. ഇനി ഇതിലേക്ക് ഓരോ മുട്ട വീതം ചേർത്ത് ബീറ്റ് ചെയ്യണം. ഈ കേക്കിന് നമ്മൾ വാനില എസൻസ് അല്ല ചേർക്കുന്നത്, ഇത് പൈനാപ്പിൾ കേക്കല്ലേ, അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ എസൻസും അല്പം പാലും ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യുക. മൈദക്കൂട്ട് ചേർത്ത് ബീറ്റ് ചെയ്ത് ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഈ ബാറ്റർ സെറ്റ് ചെയ്തിരിക്കുന്ന ടിന്നിലേക്ക് ഒഴിച്ച് ടിന്നൊന്ന് ടാപ്പ് ചെയ്ത് ബാറ്റർ എല്ലായിടത്തേക്കും നന്നായി നിരത്തുക. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാനുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റായ അളവിൽ എടുത്തു വെച്ചതിന് ശേഷം ഓവൻ വൺ എയ്റ്റി ഡിഗ്രി സെന്റിഗ്രേഡിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം. കേക്കിന്റെ ബാറ്ററെല്ലാമായി ടിന്ന് ടാപ്പ് ചെയ്ത ശേഷം ചൂടായ ഓവനിലേക്ക് ടിന്നെടുത്ത് വെച്ച് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കേക്ക് റെഡി. എന്ത് സിമ്പിൾ കേക്കാണല്ലേ? നിങ്ങളിത് ചെയ്ത് നോക്കില്ലേ? അഭിപ്രായം കമന്റായി ഇടണം കേട്ടോ.